സോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വായ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കല്ലേലി ഊരാളിയപ്പൂപ്പന്റെ ഒരു അമ്പലമുണ്ട്, അങ്ങോട്ടേക്കാണ്. അപ്പൊ ഈ പോകുന്ന വഴിയൊക്കെ നല്ല മനോഹരമായ വഴിയാണ്, കാടാണ്. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോവാം. അതാണ് ഇന്നത്തെ വീഡിയോ.
ശ്രീ കല്ലേലിയപ്പൂപ്പ നമോ നമ. ശ്രീ കല്ലേലിയപ്പൂപ്പ നമോ നമ. ശ്രീ കല്ലേലിയപ്പൂപ്പ നമോ നമ. ശ്രീ കല്ലേലിയപ്പൂപ്പ നമോ നമ. ശ്രീകരദായക ശ്രീധരദേഹിത ശ്രിതജനപാലക നമോ നമ. ശ്രീകരദായക ശ്രീധരദേഹിത ശ്രിതജനപാലക നമോ നമ. ശ്രീ കല്ലേലിയപ്പൂപ്പ നമോ നമ. ശ്രീ കല്ലേലിയപ്പൂപ്പ. ആ.
ഹലോ, എന്താ? എന്തെടുക്കുവാ? എന്ത് ചെയ്യാ? ഹലോ, എന്തെടുക്കുവാ? പിണങ്ങിയിരിക്കുവാ? ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ദേ ഇവിടെ, ഇവിടെ ചൊറിയാന.
ദുഃഖ നിവാരണ ദുരിത നിവർത്തക ദീനദയാപര നമോ നമ. ദുഃഖ നിവാരണ ദുരിത നിവർത്തക ദീനദയാപര നമോ നമ. നിത്യനിരാമയ നിത്യനിരാമയ നിരുപമ സുന്ദര, നിത്യനിരാമയ നിരുപമ സുന്ദര നിസ്തുല ജ്യോതിസേ നമോ നമ. ശ്രീ കല്ലേലിയപ്പുപ്പ നമോ നമ ശ്രീ കല്ലേലിയപ്പുപ്പ. കാമ്യവരദക കാരണപൂരക കരുണാസാഗര നമോ നമ. കാമ്യവരദക കാരണപൂരക കരുണാസാഗര നമോ നമ. അംബുജലോചന
ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. 24 മണിക്കൂറും ദർശന സൗകര്യമുള്ള ഒരു കാവ്. 999 മലയുടെ ഓരോ മലയെയും വിളിച്ചു വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഗോത്ര ആചാരപ്രകാരം മലയ്ക്ക് മന്നങ്ങ, അതായത് കരിക്ക് സമർപ്പിക്കുക എന്നതാണ് ഇവിടുത്തെ പ്രധാന ആചാരം. ഇതാണ് ചടങ്ങുകൾ നിർവഹിക്കുന്ന കളരി എന്ന് പറയുന്നത്. സാധാരണ അമ്പലങ്ങളിൽ തിരുമേനിമാരാണ് അവിടുത്തെ പൂജകൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഊരാളിയാണ് പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. കേരളം ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തർ ഇവിടെ എത്താറുണ്ട്. കോന്നിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ഊരാളിക്കാവ് നിലകൊള്ളുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭക്തർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഈ കല്ലേലി ഊരാളിക്കാവ്.
അച്ചൻകോവിൽ ശബരിമല കാനന പാതയിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ്. അപ്പൂപ്പന്റെ ഇഷ്ട വഴിപാട് മലയ്ക്ക് പടയണിയും താമ്പൂല സമർപ്പണവുമാണ്. താമ്പൂലം സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നടത്തുമ്പോൾ ഊരാളി അപ്പൂപ്പന്റെ അനുഗ്രഹം ഭക്തർക്കുണ്ടാകും എന്നതാണ് നൂറ്റാണ്ടുകളായിട്ട് ഇവിടുത്തെ വിശ്വാസം. ഈ പീഠത്തിലാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കുടികൊള്ളുന്നത്. ദിനവും പൂജയും കർമ്മങ്ങളും നടത്തുന്നതും ഈ പീഠത്തിലാണ്. പ്രശ്നവിധി പ്രകാരം ഈ പീഠം സ്ഥിതി ചെയ്യുന്നത് കടലിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവന്ന വെള്ളത്തിന്റെ മധ്യത്തിലാണ്. ദിവസവും ഈ വെള്ളം മാറ്റുകയും ചെയ്യുന്നു. ഇതിനാവശ്യമായ കടലിലെ വെള്ളം എത്തിക്കുന്നതിനായി ആളുകളെ നിയോഗിച്ചിട്ടുമുണ്ട്. അപ്പൂപ്പൻ കുട്ടിച്ചാത്തനെയും കൊണ്ട് നടന്നു എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അപ്പൂപ്പന്റെ സമീപത്തായി കുട്ടിച്ചാത്തന്റെ ഒരു പ്രതിഷ്ഠയും സ്ഥാപിച്ചിട്ടുള്ളത്. യുഗങ്ങളുടെ പഴക്കമുള്ളതാണ് ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ഐതിഹ്യപ്രകാരം മണ്ണടി ദേശത്ത് ജനിച്ച വീരയോദ്ധാവും മാന്ത്രികനും ആയിരത്തോളം മലകളുടെ ഊരാളിയും രോഗപീഠകൾ അകറ്റുന്ന സിദ്ധനും ആയിരുന്നു ഊരാളി അപ്പൂപ്പൻ എന്ന് പറയപ്പെടുന്നു. അച്ചൻകോവിൽ ദേശം മധുര രാജാവ് ആക്രമിച്ചപ്പോൾ കോട്ടവാസലിലെത്തി കാട്ടുകടന്നലുകളെ വിട്ട് മധുര സൈന്യത്തെ തുരത്തിയ ഒരു കഥയും ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. മലയ്ക്ക് പടയണി എന്ന അപ്പൂപ്പന്റെ ഇഷ്ട വഴിപാട് നിത്യേന ഇവിടെ നടന്നു വരുന്നു. കൗളശാസ്ത്രപ്രകാരമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ നടത്തി വരുന്നത്. പ്രകൃതി പൂജകളാണ് ഇവിടെ പ്രധാനമായും നടന്നു വരുന്നത്. മീനൂട്ട്, വാനരയൂട്ട്, ആനയൂട്ട് തുടങ്ങി വെള്ളം കുടി നിവേദ്യം, ആഴിപൂജ, എല്ലാ ദിവസവും ഇവിടെ സന്ദർശിക്കുന്ന ഭക്തർക്ക് അന്നദാനം തുടങ്ങിയവ മുടക്കമില്ലാതെ നടന്നു വരുന്നു. ജാതിഭേദമില്ലാതെ എല്ലാ ഭക്തരും ഇവിടെ വന്നു പോകുന്നു.
കാവുണ്ട് മനയുണ്ട് പഞ്ചവർഗ പീഠമുണ്ട് മാമലകൾക്ക് ഈശ്വരനാമപ്പൂപ്പ കല്ലേലിയപ്പൂപ്പ. ഞങ്ങൾക്കാഭിചാര ദുരിത ദുഃഖമൊക്കവേ ഹരിച്ചിടണേ കല്ലേലി ഊരാളിയപ്പൂപ്പ. ഹരിനാരായണ തമ്പുരാനെ കുമ്പിടുന്നേ. കാവുണ്ട് മനയുണ്ട് പഞ്ചവർഗ പീഠമുണ്ട് മാമലകൾക്ക് ഈശ്വരനാമപ്പൂപ്പ കല്ലേലിയപ്പൂപ്പ. ഞങ്ങൾക്കാഭിചാര ദുരിത ദുഃഖമൊക്കവേ ഹനിച്ചിടേണേ കല്ലേലി ഊരാളിയപ്പൂപ്പ. ഹരിനാരായണ തമ്പുരാനെ കുമ്പിടുന്നേ.
കല്ലേലി അമ്മുമ്മ എന്നത് അപ്പൂപ്പന്റെ അമ്മയാണ്.
നിത്യബ്രഹ്മചാരിണി ഉഗ്രതപോമൂർത്തിയായി സത്യധർമ്മ കർമ്മ ബന്ധുവായി വിളങ്ങും പൊൻപ്രഭോ. നിത്യബ്രഹ്മചാരിണി ഉഗ്രതപോമൂർത്തിയായി സത്യധർമ്മ കർമ്മ ബന്ധുവായി വിളങ്ങും പൊൻപ്രഭോ. ഭക്തശുദ്ധ മാനസം മുക്തി നേടി നിൻവരം അഷ്ടസിദ്ധി ഫലമായി ഭവിച്ചിടേണമേ. ഭക്തശുദ്ധ മാനസം മുക്തി നേടി നിൻവരം അഷ്ടസിദ്ധി ഫലമായി ഭവിച്ചിടേണമേ. ഭക്തചിത്തരാമി ഞങ്ങളെ അനുഗ്രഹിക്കണേ.
സമീപത്തായി അച്ചൻകോവിലാറും ഒഴുകുന്നു. ഈ അടുത്ത ദിനങ്ങളിൽ ധാരാളം ആനകൾ ഈ വെള്ളത്തിൽ കുളിക്കുവാനായി ഇറങ്ങുന്നുണ്ട്. ഇവിടെയാണ് മീനൂട്ട് നടത്തി വരുന്നത്. ദിനവും രാവിലെയാണ് ഇവിടെ മീനൂട്ട് നടത്തുന്നത്. ധാരാളം വന്യമൃഗങ്ങളുള്ള ഒരു കാട് കൂടിയാണ് കല്ലേലി. സന്ധ്യാപൂജകൾ തുടങ്ങുന്നതിന് മുൻപേ നമുക്ക് കല്ലേലിപ്പാലം കണ്ട് മടങ്ങി വരാം. അതുകൂടാതെ കോന്നി വരെയും പോകണം. രാത്രികാലങ്ങളിൽ ധാരാളം വന്യജീവികൾ റോഡിലും സമീപത്തുമായി വിഹരിക്കുന്നതിനാൽ രാത്രി സഞ്ചാരം അതീവ ശ്രദ്ധയോടുകൂടി വേണം ഈ പാതയിലൂടെ സഞ്ചരിക്കുവാൻ.
ഇതാണ് കല്ലേലി പാലം. പ്രായിക്കരപ്പാപ്പാൻ, മാളികപ്പുറം, പുഷ്പ 2 തുടങ്ങി നിരവധി സിനിമകൾക്ക് ഈ ലൊക്കേഷൻ ഭാഗമായിട്ടുണ്ട്. നമ്മൾക്ക് കോന്നി വരെ പോയി തിരികെ വരാം.
അമ്പലത്തിലാ, അമ്പലത്തിലെ. ആ യൂട്യൂബാ.
ഒരു ബ്ലോഗ്.
ബ്ലോഗ് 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 ബ്ലോഗ്. ആ.
കോന്നി, കോന്നി വരും.
ആ.
ഉള്ളത്. ആ.
എന്റെ അമ്മേ, നാലാന നിപ്പുണ്ടെന്ന്.
ഞാൻ ഫ്രണ്ട് എടുക്കാം. ആന ഇറങ്ങിയിട്ടുണ്ടോ കേട്ടോ? ഇല്ല, വേറെന്താ പറയാ?
സേഫാണോ?
ആ.
കല്ലേലിയപ്പൂപ്പ അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ. കല്ലേലിയപ്പൂപ്പ അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ. സന്മാർഗത്തേരോട്ടിടും തേരാളി നീയപ്പ, ശാശ്വതമാം ജീവിതമേകും ഊരാളിയപ്പൂപ്പ, സന്മാർഗത്തേരോട്ടിടും തേരാളി നീയപ്പ, ശാശ്വതമാം ജീവിതമേകും ഊരാളിയപ്പൂപ്പ, കല്ലേലിയപ്പൂപ്പ, അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ. കന്മദം വിളയും മലയാ കോടമലവാസനേ, കല്ലേലി മണ്ണിൽ ധ്യാന ലോകപിതാമഹനേ. കന്മദം വിളയും മലയാ കോടമലവാസനേ, കല്ലേലി മണ്ണിൽ ധ്യാന ലോകപിതാമഹനേ. കൺകണ്ട ദൈവമേ കൈവല്യദായകനേ, കല്ലേലിക്കാവിൽ വാഴും ലോകത്രയപാലകനേ. കൺകണ്ട ദൈവമേ കൈവല്യദായകനേ, കല്ലേലിക്കാവിൽ വാഴും ലോകത്രയപാലകനേ. കല്ലേലിയപ്പൂപ്പ അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ. പാണ്ഡിയപ്പൂപ്പന്റെ നിത്യകർമ്മ പൂജകളിൽ ഇഷ്ടമൂർത്തിയായി വിളങ്ങും കോടമലത്തേവരേ. പാണ്ഡിയപ്പൂപ്പന്റെ നിത്യകർമ്മ പൂജകളിൽ ഇഷ്ടമൂർത്തിയായി വിളങ്ങും കോടമലത്തേവരേ. ശത്രു സംഹാരകനേ ശിഷ്ടജനരക്ഷകനേ, കല്ലേലിക്കാവിൽ വാഴും ഊരാളിയപ്പൂപ്പ. ശത്രു സംഹാരകനേ ശിഷ്ടജനരക്ഷകനേ, കല്ലേലിക്കാവിൽ വാഴും ഊരാളി.
ഇവിടെയാണ് അന്നദാനം ലഭിക്കുന്നത്.
കല്ലേലി
സാധാരണ കഞ്ഞിയും പയറും അച്ചാറുമാണ്. ഇന്ന് നമുക്ക് കിട്ടുന്നത് കഞ്ഞിയും അച്ചാറുമാണ്. കൂടാതെ പായസവും കിട്ടിയിട്ടുണ്ട്.
പോരാളിയപ്പൂപ്പ, സന്മാർഗത്തേരോട്ടിടും തേരാളി നീയപ്പ, ശാശ്വതമാം ജീവിതമേകും ഊരാളിയപ്പൂപ്പ. സന്മാർഗത്തേരോട്ടിടും തേരാളി നീയപ്പ, ശാശ്വതമാം ജീവിതമേകും ഊരാളിയപ്പൂപ്പ.
കല്ലേലിയപ്പൂപ്പ അഖിലോർക്കും അപ്പൂപ്പ, കലിബാധകൾക്കെന്നും പോരാളിയപ്പൂപ്പ.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കല്ലേലി ഊരാളി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോവാണ്. ഫുള്ള് ഇരുട്ടാണ്, കണ്ടില്ലേ, ഫുള്ള് ഇരുട്ടായി. അമ്പലത്തിന്റെ സമയം കഴിഞ്ഞു. അമ്പലം ഓപ്പൺ ആണ്, വന്ന് തൊഴുകയൊക്കെ ചെയ്യാം. രാത്രി 24 അവേഴ്സ് തൊഴുകയൊക്കെ ചെയ്യാം. പക്ഷെ പൂജ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യൂന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഇരുട്ടാണ് ഇനി അങ്ങോട്ട് തിരിച്ച് കാട്ടിക്കൂടെ തന്നെയാണ് ഇനിയിപ്പോൾ വീണ്ടും പോകേണ്ടത്. അപ്പോൾ ഇതാണ് അപ്പോൾ ഇന്നത്തെ വ്ളോഗ്. എങ്ങനെയുണ്ടായിരുന്നു അമ്പലത്തിലെ എക്സ്പീരിയൻസ്? ഓക്കെ, അടിപൊളി. നല്ല മഴയായിരുന്നു. മഴ മൊത്തം നനഞ്ഞു. വീഡിയോ എടുത്തപ്പോഴത്തേന് മഴ മൊത്തം നനഞ്ഞു. എന്നാലും നല്ല ഭംഗിയായിട്ട് തൊഴാൻ പറ്റി അല്ലേ? നന്നായിട്ട് തൊഴുന്നില്ലേ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം. Signing off your Paippadan bro. So friends, നമ്മൾ തിരിച്ചു പോവാണ്. കാട്ടിക്കൂടുള്ള യാത്രയാണ്. ഫുള്ള് സോ ഫ്രണ്ട്സ് ഫുള്ള് നനഞ്ഞു. നമ്മൾ തിരിച്ചു പോവാണ്. കാട്ടിക്കൂടുള്ള യാത്രയാണ്. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ അവിടെ ഫോറസ്റ്റിന്റെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ഫോറസ്റ്റിന്റെ അതേ റോഡിലെല്ലാം കമ്പൊക്കെ ഒടിഞ്ഞു വീണൊക്കെയാണ്. നമ്മൾ വന്നപ്പോൾ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. അവർ പറഞ്ഞു 4 ആന റോഡിലുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഇവിടെയാണോ ഇനി ബാക്ക് സൈഡിലാണോ എന്നറിയില്ല. പക്ഷെ നമ്മളിപ്പോ അങ്ങോട്ട് പോവാണ്. കാട്ടിക്കൂടുള്ള യാത്രയാണ്, സാഹസികമായ യാത്രയാണ്. നിങ്ങൾക്ക് കാട് കണ്ടു പോവാം. നല്ല മഴയാണ്. നോക്കി റോഡ് നോക്കി.
കാവുണ്ട്, മനയുണ്ട്, പഞ്ചവർഗ പീഠമുണ്ട്, മാമലകൾക്ക് ഈശ്വരനാമപ്പൂപ്പ കല്ലേലിയപ്പൂപ്പ. ഞങ്ങൾക്കാഭിചാര ദുരിത ദുഃഖമൊക്കവേ ഹനിച്ചിടേണേ കല്ലേലി ഊരാളിയപ്പൂപ്പ. ഹരിനാരായണ തമ്പുരാനെ കുമ്പിടുന്നേൻ.